റാപ്ചർ എന്നത് പല ക്രിസ്ത്യാനികളും പെട്ടെന്ന് മുന്നറിയിപ്പില്ലാതെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു ഭാവി സംഭവമാണ്. ഇത് ബൈബിളിൽ നിന്നാണ് വരുന്നത്, പ്രത്യേകിച്ച് ഒന്ന് തെസ്സലോനിക്യർ നാല് പതിനാറ്. അവിടെ യേശു മേഘങ്ങളിൽ മടങ്ങിവരുമെന്നും അവനിൽ വിശ്വസിക്കുന്നവർ വായുവിൽ അവനെ എതിരേൽക്കാൻ എടുക്കപ്പെടുമെന്നും പറയുന്നു. റാപ്ചർ എന്ന വാക്ക് ഇംഗ്ലീഷ് ബൈബിളുകളിൽ കാണുന്നില്ല, പക്ഷേ അത് ലാറ്റിൻ പദമായ റാപ്ചറോയിൽ നിന്നാണ് വന്നത്, അതിന്റെ അർത്ഥം എടുക്കപ്പെട്ടു എന്നാണ്. ഈ സംഭവം രണ്ടാം വരവിൽ നിന്ന് വ്യത്യസ്തമാണ്, അവിടെ യേശു ഭരിക്കാൻ ഭൂമിയിലേക്ക് മടങ്ങുന്നു. റാപ്ചറിൽ അവൻ തന്റെ ജനത്തിനുവേണ്ടിയാണ് വരുന്നത്. ഭൂമിയിലേക്കല്ല, മറിച്ച് വിശ്വാസികളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണ്. ആദ്യം ക്രിസ്തുവിൽ മരിച്ചവർ ഉയിർത്തെഴുന്നേൽക്കും, തുടർന്ന് ജീവിച്ചിരിക്കുന്ന വിശ്വാസികൾ തൽക്ഷണം രൂപാന്തരപ്പെടുകയും എടുക്കപ്പെടുകയും ചെയ്യും. അത് കന്നിമ വെട്ടുന്ന സമയത്തിനുള്ളിൽ സംഭവിക്കും. ഭൂമിയിൽ കഷ്ടത എന്ന് വിളിക്കപ്പെടുന്ന വലിയ കഷ്ടതയുടെ ഒരു സമയത്തിനു മുമ്പാണ് റാപ്ചർ സംഭവിക്കുന്നതെന്ന് ചിലർ വിശ്വസിക്കുന്നു. ആ കാലഘട്ടത്തിലോ അതിനുശേഷമോ അത് സംഭവിക്കുമെന്ന് മറ്റുള്ളവർ പറയുന്നു. എന്നാൽ യേശു വീണ്ടും വരുമെന്നും അവന്റെ അനുയായികൾ എല്ലായ്പ്പോഴും തയ്യാറായിരിക്കണം എന്നും എല്ലാവരും സമ്മതിക്കുന്നു. റാപ്ചർ പ്രത്യാശ നൽകുന്നു. ഈ ലോകം അവസാനമല്ലെന്നും യേശു തന്റെ ജനത്തെ രക്ഷിക്കാൻ മടങ്ങിവരുമെന്നും ഇത് വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം ഒരുമിച്ച് കർത്താവിനെ ആകാശത്തിൽ എതിരേൽപ്പാൻ എടുക്കപ്പെടും. ഒന്ന് തെസ്സലോനിക്യർ നാല് പതിനേഴ്.